നമസ്കാരം, വീഡിയോ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സാധാരണ LED TV അല്ലെങ്കിൽ ഒരു മോണിറ്റർ എങ്ങനെ ഒരു സ്മാർട്ട് TV ആക്കാം അല്ലെങ്കിൽ ഒരു സ്മാർട്ട് മോണിറ്റർ ആക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഈ TVയെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതായത് നമ്മുടെ TVയിൽ കൂടി യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനെ പലതും പല ആപ്ലിക്കേഷനും നമുക്ക് കാണാം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണിത്. ഇതിൻ്റെ പേര് വയർലെസ് ഡിസ്പ്ലേ ഡോങ്കിൾ. ഇത് എങ്ങനെയാണ് ഒരു TVയിൽ ഘടിപ്പിക്കുന്നതെന്ന് ഇപ്പോൾ കാട്ടിത്തരാം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്കിതൊന്ന് അഴിച്ച് നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് ഇത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യമായി ആ കവർ നമുക്കൊന്ന് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. ഇതാണ് ആ വയർലെസ് ഡിസ്പ്ലേ ഡോങ്കിൾ. ഇതിൽ ഒരു USB, ഒരു HDMI, പിന്നെ ഒരു സെൻസർ, ഇത്രയടങ്ങിയതാണ് ഈ കേബിൾ. ഇതാണ് സെൻസർ. ഇത് HDMI കേബിളാണ്. ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു സോക്കറ്റുണ്ട്, HDMI സോക്കറ്റാണ് ഇത്. ഇതാണ് HDMI socket. ഇതിനകത്ത് നമുക്ക് ആ HDMI cable ഘടിപ്പിക്കണം. എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്ക് ചിലപ്പം നീളമില്ലെങ്കിൽ അത് TVയിൽ കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു എക്സ്റ്റെൻഡ് ഈ കേബിളും കൂടെ ഇതിൻ്റെ കൂടെ വാങ്ങിയത്. അപ്പോൾ ഇത് നമ്മുടെ ആ വയർലെസ് ഡിസ്പ്ലേ ഡോങ്കിളിനകത്ത് ഘടിപ്പിച്ചിട്ട് TVക്കകത്ത് ഘടിപ്പിക്കും. അതിപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് ഘടിപ്പിക്കുന്നതെന്ന് നമുക്കിപ്പോൾ കാണാം. ആദ്യമായി ഈ കേബിള് ഈ ഡോങ്കിളിനകത്ത് ഘടിപ്പിക്കണം.
ഇതാണ് ആ സോക്കറ്റ്, HDMI socket. അത് ഇതിനകത്തൂടെ നമുക്കിപ്പോൾ ഘടിപ്പിക്കാം. അപ്പോൾ ആ സോക്കറ്റ് അതിലേക്ക് ഘടിപ്പിച്ചു. ഇനി കേബിള് അതിലേക്ക് ഘടിപ്പിക്കുക. അപ്പോൾ കേബിളും ഘടിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ടി വിയിലേക്ക് കൊടുക്കണം. അപ്പോൾ ടി വിയുടെ പുറകുവശത്താണ് അതിന്റെ HDMI പോർട്ടും പിന്നെ USB പോർട്ടും ടി വിയുടെ പുറകിലാണ് ഇരിക്കുന്നത്. ഇത് USB പോർട്ടിലേക്ക് പോകേണ്ടതും മറ്റേത് HDMI പോർട്ടിലേക്ക് പോകേണ്ടതും. ഇതാണ് അത് നമ്മുടെ ആ ടോങ്കിളിനകത്തോട്ട് ഘടിപ്പിക്കുകയാണ്. ടോങ്കിളിനകത്തോട്ട് ഘടിപ്പിച്ച് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള വയറാണ് HDMI. എന്നിട്ട് USB, മറ്റേത് HDMI. രണ്ടെണ്ണം വരും ഒരു ടോങ്കിളിനകത്ത്. ഒരു കേബിള് USB കേബിളും ഒന്ന് HDMI കേബിളും. ഈ രണ്ട് കേബിൾ നമ്മൾ ടി വിയുടെ പുറകിലാണ് USB പോർട്ടിൽ കൊടുക്കണം, മറ്റൊന്ന് HDMI പോർട്ടിൽ കൊടുക്കണം. ഇത് HDMI പോർട്ടാണ്. ഇത് USB port. അപ്പോൾ USB cable ഇതിനകത്ത് കൊടുക്കണം, മറ്റേത് HDMI പോർട്ടിലും കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് TV ഓണാക്കാം. ടി വിയുടെ കേബിള് പവർ സപ്ലൈ കൊടുത്തു. ഇനി TV ഓണാക്കുക. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് TV ഓണാക്കുക. TV ഓണായി. ഇനി മോഡ് നമ്മൾ HDMI മോഡിലിടണം. റിമോട്ടിനകത്ത് HDMIയിലിടണം, എങ്കിലേ നമുക്ക് അതിന്റെ ഇത് വർക്കാവത്തുള്ളൂ.
ഡോങ്കിൾ വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ, വയർലെസ് ഡോങ്കിൾ വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ HDMI ഇടണം. ഇനിയിപ്പോൾ ഇത് ഡോങ്കിൾ ഇട്ടു. ഇനി നമ്മുടെ മൊബൈൽ ഓണാക്കുക. മൊബൈൽ ഓണാക്കിയിട്ട് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിനകത്ത് സ്മാർട്ട് മിററിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ connect to a mirroring device എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഡിവൈസ് വർക്കായി വരും. അത് കഴിഞ്ഞ് മൊബൈലിലെ ആപ്ലിക്കേഷൻ ഓരോന്നും നമ്മൾ സെർച്ച് ചെയ്യുക. അതായത് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എല്ലാം ഓരോന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ആ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ടിവിയിൽ അതേപോലുള്ള നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് ടിവിയിലെ സ്ക്രീനിൽ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഏത് വേണം എന്ന് തിരഞ്ഞെടുത്താൽ മതി. ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് മൊബൈലിലുള്ള അതേ ആപ്ലിക്കേഷൻ എല്ലാം അതേപോലെ തന്നെ നമ്മുടെ ആ ടിവിയിലെ സ്ക്രീനിൽ കാണാൻ കഴിയും. നമുക്കിനിയിപ്പോൾ യൂട്യൂബ് തിരഞ്ഞെടുക്കുക. യൂട്യൂബിനകത്ത് നമുക്കൊരു പിക്ചർ, ഒരു മൂവി സെലക്ട് ചെയ്യാം. ഒരു പഴയ മൂവി, ജയൻ അഭിനയിച്ച ഒരു പഴയ മൂവി നമുക്ക് സെലക്ട് ചെയ്ത് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ ആ മൊബൈൽ കാണേണ്ട ആ മൂവി ഇപ്പോൾ നമുക്ക് വലിയ സ്ക്രീനിനകത്ത് ടിവിക്കകത്തൂടെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതേപോലെ നമുക്ക് ഓരോ നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല നല്ല മൂവികൾ നമുക്ക് യൂട്യൂബിനകത്തുനിന്ന് തിരഞ്ഞെടുത്ത് കാണാൻ പറ്റും. ഇങ്ങനെ പലതും ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, അങ്ങനെ വേറെ പൈസ കൊടുത്ത് കാണുന്ന ചില ടിവികളൊക്കെ ആമസോണും അങ്ങനെ ഒരുപാടുണ്ടല്ലോ പൈസ കൊടുത്ത് കാണുന്ന ആപ്ലിക്കേഷനൊക്കെ ഇതിനകത്തൂടെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നമുക്ക് മൊബൈലിൽ കിട്ടേണ്ട എല്ലാ ആപ്ലിക്കേഷനുകളും നമുക്കിതിനകത്തൂടെ കാണാം, അത് കൈകാര്യം ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സാധാരണ LED TV smart TV ആയി കഴിഞ്ഞു. ഇതുപോലെ നമുക്ക് സാധാരണ LED ടിവികൾ സ്മാർട്ട് TV ആക്കി മാറ്റാം.